Hello hello നിങ്ങളൊക്കെ കണ്ട പടം കണ്ടാ?
Hello.
കാണാൻ പോകണം.
Tovino ചേട്ടാ, എങ്ങനെയാണ് തിയേറ്റർ എക്സ്പീരിയൻസ്?
എന്നോട് ചോദിക്കുന്നത് കാര്യമുള്ളൂ. ഞാൻ ഈ സിനിമയില് തുടക്കം മുതല്
പ്രതീക്ഷ പോലെ വന്നോ? പ്രതീക്ഷ പോലെ വന്നോ?
അത് പ്രതീക്ഷ പോലെ വന്നിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് ഇവരുടെ റെസ്പോൺസ് ചെയ്യുന്നതാണ് അറിയാൻ. ഇവരല്ല, നിങ്ങൾ സിനിമ കണ്ടിട്ടുള്ള ആൾക്കാരുടെ ആ ഒരു അഭിപ്രായമാണ് നമുക്ക് അറിയേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ സിനിമ ചെയ്യുന്നത് കാത്തിരിക്കുന്നത്. ഞങ്ങളൊക്കെ വളരെ ഹാപ്പി ആയിരുന്നു മൂവിയുടെ റിലീസിന് മുമ്പേ. ഞാൻ കണ്ടിടത്തോളം തിയേറ്ററിൽ അവസാനം ആ ഒരു കയ്യടി ഞാൻ പ്രതീക്ഷിക്കുന്നത് കിട്ടി. ഞാൻ വിചാരിക്കുന്നത് അവർക്കത് ഇഷ്ടപ്പെട്ടതുകൊണ്ട് കൈയടിച്ചാണെന്നുള്ളതാണ്.
നടികർ സീൻ മാറ്റോ?
സുശീലോട് ചോദിക്കണം.
ഏ
ഓക്കെ, കൂടെ.
എന്താണ് പ്രേക്ഷകരോടൊന്ന് പറയാനുള്ളത്?
സിനിമ കണ്ടു നോക്കൂ, ഇഷ്ടപ്പെട്ട നിങ്ങൾ കണ്ട നിങ്ങളാണ് പറയുന്നത്.
ടൊവി, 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 ഡേവിഡ് പടിക്കലിനെ ടൊവി, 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 ഡേവിഡ് പടിക്കലിനെ പോലെ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുന്ന ഈ പടം ഇൻസ്പിറേഷൻ ആണോ?
ഡേവിഡ് പടിക്കൽ ഗ്രൗണ്ടഡ് ആണോ?
ആ സെക്കൻഡ് ഹാഫില്.
ഞാൻ അതിനേക്കാൾ ഗ്രൗണ്ടഡ്.
പോവാറുണ്ടോ?
ഉറപ്പായിട്ടും ഈ സ്നേഹം ആഗ്രഹിച്ചിട്ടാണല്ലോ നമ്മൾ സിനിമയിൽ വരുന്നത്. ഞാൻ പണ്ടും ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്, എനിക്ക് സൂപ്പർമാൻ ആവണമെന്നായിരുന്നു പണ്ട് ആഗ്രഹം. കാര്യം സൂപ്പർമാനെ ഇഷ്ടമാണ്. പിന്നെ അത് പറ്റിയില്ലെങ്കിൽ പിന്നെ ഞാൻ ഭയങ്കര ഇഷ്ടമുള്ള അതിലധികം അത് അത് പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് നെവർ എൻഡിങ് പ്രോസസ് ആണല്ലോ പടം.
അതായത് കേവലം ഈ ആരാധകരുടെ ഈ ഈ ഒരു ആഹ്ലാദ പറച്ചിലിനുപരി അഭിനയത്തിൽ
അത് കേവലമല്ല, അത് വലിയ കാര്യം. അത് കേവലം എന്ന് പറയാൻ പറ്റില്ല. ആഹ്ലാദപ്രകടനം തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഇപ്പൊ നമ്മുടെ സിനിമയിൽ പറഞ്ഞു സൗന്ദര്യം അങ്ങനെ ലിപ് ലോക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ് ഇഷ്ടപ്പെടുന്നവരുണ്ട്. പക്ഷെ അതല്ല, അതിനപ്പുറത്ത് അഭിനയമാണ് ഒരു ആക്ടറിന്റെ കഴിവ് എന്നുള്ളത്.
അഭിനയമാണല്ലോ, നടനമാണല്ലോ നടന്റെ ജോലി. അതിന് തന്നെയാണല്ലോ നമ്മൾ എക്സൽ ചെയ്യേണ്ടത് തീർച്ചയായിട്ടും. അതെ അതെ, ഭയങ്കര അടിപൊളിയായിരുന്നു സൗബികയുടെ ക്യാരക്ടർ. എനിക്ക് ചെയ്യുന്ന സമയത്താണെങ്കിലും ഇമോഷണൽ സീനുകളിലൊക്കെ ആണെങ്കിലും എനിക്ക് അങ്ങനെ ഒരു ഭയങ്കര തണുപ്പ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കൊടുക്കണം, ഇതൊന്ന് കഴിഞ്ഞോട്ടാ കഷ്ടമുണ്ട്. ഓക്കെ, അതെ, കണ്ണുറക്കാൻ പറ്റില്ലടാ.
അതുപോലെ രഞ്ജിത്ത് ചേട്ടൻ, അതുപോലെ തന്നെ അരുൺ മേനോൻ തുടങ്ങിയിട്ടുള്ള നിരവധി വലിയ സീനിയർ ആയിട്ടുള്ള ആക്ടേഴ്സിന്റെ കൂടെ അഭിനയിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ രഞ്ജിത്ത് ചേട്ടന്റെ അടുത്ത് ആ സിനിമയിലുള്ള പോലെ എപ്പോഴെങ്കിലും ചീത്തയൊക്കെ വന്നിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, പുള്ളി ശരിക്കും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. നമ്മളാ സിനിമയിലുള്ള ക്യാരക്ടർ അങ്ങനെയായിരുന്നു, അതർവൈസ് ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള ഭയങ്കര കോൺവെർസേഷൻസ് ആണ് ഞങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുള്ളത്. ഭയങ്കര തമാശ അങ്ങനത്തെ ഒരാളാണ്, അല്ലാതെ സീരിയസ് ആയിട്ടുള്ള ഒരാളല്ല.
ആക്ടിങ്ങിന്റെ സമയത്ത് എന്തെങ്കിലും നിർദ്ദേശങ്ങളോ മാറ്റ അങ്ങനെ എന്തെങ്കിലും സജഷൻസോ തന്നിട്ടുണ്ടായിരുന്നു ഇവരൊക്കെ?
ഇല്ല, അവരങ്ങനെ അതിലൊന്നും ഇടപെട്ടിട്ടുണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും ജീന്റെയും റൈറ്ററായിട്ടുള്ള സുനിന്റെയും അവരുടെയൊക്കെ ഭാഗത്തും പിന്നെ ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് അത്യാവശ്യം പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ക്യാരക്ടറിന് വേണ്ടി.
പിന്നെ അതുമല്ല, നമുക്കറിയാം ഇവരൊക്കെ ഒരു മറ്റൊരു മേഖലയിൽ ഇവരെല്ലാവരും ഷൈൻ ചെയ്ത് നിൽക്കുന്നു. അപ്പൊ രഞ്ജിത്ത് ചേട്ടനാണെങ്കിൽ ഇപ്പൊ സിനിമ മേഖലയിൽ ഏറ്റവും കിട്ടാനോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഒരു വിളിച്ച സമയത്ത് തന്നെ സിനിമയിലേക്ക് വരാം.
തീർച്ചയായിട്ടും. അയ്യോ, അതെനിക്കറിയില്ല. അതൊക്കെ കാസ്റ്റിംഗ് ഒന്നും ചെയ്യണ ഞാനല്ലല്ലോ അത്. പക്ഷെ അവര് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ്. അവരിങ്ങനെ വളരെ സന്തോഷത്തോടെ തന്നെ വന്നതും ചെയ്തതും ആ ഉള്ള സമയം മുഴുവൻ ഭയങ്കര എൻജോയ്മെന്റും ആയിരുന്നു.
എല്ലാ ടീം ബാലു തുടങ്ങിയിട്ടുള്ള ആളുകളെയൊക്കെ ഒപ്പമുള്ള വർക്ക് ചെയ്തൊരു മൊമെന്റ് എത്രത്തോളം?
ഭയങ്കര സന്തോഷമാണ്. കാര്യം എല്ലാവരും വർഷങ്ങളായിട്ടുള്ള സുഹൃത്തുക്കളാണ്. അവരോട് സിനിമകൾ ചെയ്യാന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങൾ ഞാനൊരു വീഡിയോ എടുത്തു തരാം.
ഭാവനയോടൊക്കെ ഭാവന നമുക്കറിയാം കുറെ കാലത്തിന് ശേഷം നമ്മുടെ ഒരു ജനപ്രിയ മനസ്സുകളിൽ ഏറ്റവും നിൽക്കുന്ന ഭാവന.
എന്നാണ് വിചാരിക്കുന്നത്. ആ സിനിമയിൽ ഇതിലെന്നെ ആദ്യ നായികയായിട്ട് തന്നെ, ഡേവിഡ് പടിക്കലിന്റെ ആദ്യ നായികയായിട്ട് ഭാവന അഭിനയിക്കണമെന്നുള്ള എനിക്ക് ഭയങ്കര കൗതുകം ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു. ഭയങ്കര സന്തോഷമാണ് ഭാവനയുടെ കൂടെ വീണ്ടും വർക്ക് ചെയ്യാൻ പറ്റുക.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.